അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഒറ്റപ്പാലം സൗത്ത് പനമണ്ണ കൂരുടി മഹാശിവ ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന് തുടക്കമായി. കോഴിക്കോട് ജയേഷ് ശർമ്മയാണ് യജ്ഞാചാര്യൻ.
വിശിഷ്ടാതിഥികളായ ഗുരുവായൂർ ക്ഷേത്രം മുൻ മേൽശാന്തി ഡോക്ടർ ശ്രീനാഥ് പൊട്ടക്കുഴി, കൂരുടി ക്ഷേത്രം തന്ത്രി പനാവൂർ നാരായണൻ നമ്പൂതിരി, advocate Jayaram, advocate K R Santhosh Kumar എന്നിവർ ചേർന്ന് ദീപപ്രോജ്വലനം നിർവഹിച്ചു. ദേവസ്വം മാനേജർ കെ രാമചന്ദ്രൻ അധ്യക്ഷനായി. നഗരസഭാ councillor C Sajith, advocate V Ravishankar, ആധ്യാത്മിക പ്രഭാഷക ശ്രുതി ശ്യാം, കെ എസ് ചന്ദ്രൻ, പി അരവിന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു. ജീർണോദ്ധാരണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന യജ്ഞത്തിന് കോഴിക്കോട് ജയേഷ് ശർമ്മയാണ് യജ്ഞാചാര്യൻ. ഇരുപത്തിനാലിന് യജ്ഞം സമാപിക്കും. Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.